നാല് യുവതികളെ വിവാഹം ചെയ്ത തട്ടിപ്പ് വീരൻ പോലീസ് പിടിയിൽ. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശിയും കോന്നിയിൽ താമസക്കാരനുമായ ദീപു ഫിലിപ്പാണ് കോന്നി പോലീസിന്റെ പിടിയിലായത്. രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായതോടെയാണ് ദീപു ഫിലിപ്പിന്റെ കള്ളി വെളിച്ചത്തായത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുകയും തുടർന്ന് വിവാഹം കഴിക്കുകയും ചെയ്ത നാലാമത്തെ യുവതിയുടെ പരാതിയിലാണ് വിവാഹ തട്ടിപ്പ് വീരൻ കുടുങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്ന യുവതികളെയാണ് ഇയാൾ കെണിയിൽ വീഴ്ത്തുന്നത്. വിവാഹം കഴിച്ച് കുറച്ചു ദിവസം താമസിച്ച ശേഷം സ്വർണവും പണവുമായി മുങ്ങുകയാണ് പതിവ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശിനിയെ 10 വർഷം മുമ്പ് കല്യാണം കഴിച്ചാണ് വിവാഹ തട്ടിപ്പിന് ആരംഭം. യുവതിയുടെ സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കിയ ഇയാൾ പിന്നീട് ഭാര്യയെയും രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ചു. തുടർന്ന് കാസർഗോഡുള്ള മറ്റൊരു യുവതിയുമായി തമിഴ്നാട്ടിലേക്ക് മുങ്ങി. അവിടെ കുറേ കാലം ഒരുമിച്ച് താമസിച്ച ശേഷം സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് എറണാകുളത്തെത്തിയ ഇയാൾ അവിടെ ഒരു സ്ത്രീയുമായി അടുക്കുകയും കുറേ നാൾ അവരുമൊത്ത് കഴിയുകയും ചെയ്തു. തുടർന്നാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ആലപ്പുഴ സ്വദേശിനിയുമായി അടുപ്പം സ്ഥാപിച്ചത്. വിവാഹമോചിതയായ ഇവരെ പിന്നീട് ആർത്തുങ്കൽ വെച്ച് വിവാഹം കഴിച്ചു. ഇവരെ ഉപേക്ഷിച്ച് കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെയാണ് യുവതിയുടെ ഫേസ്ബുക്ക് സുഹൃത്തും യുവാവിന്റെ രണ്ടാം ഭാര്യയുമായ കാസർഗോഡ് സ്വദേശി വഴി ദീപുവിന്റെ തട്ടിപ്പ് തിരിച്ചറിയുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഊർജിതമാക്കിയ അന്വേഷണത്തിൽ വിവാഹ തട്ടിപ്പ് വീരനെ കോന്നി പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.